മോനെ, പരീക്ഷയാന്നേടാ, ഫോൺ തന്നെ നോക്കി നിൽക്കല്ലേ. അമ്മ ചോറെല്ലാം എടുത്താടെ വെച്ചിട്ടുണ്ട്, എടുത്ത് തിന്നണം കേട്ടാ മോനെ.
ആ. അമ്മേ, പിന്നില്ലേ, എൻ്റെ ചങ്ങായി പിള്ളേരെ വീടിൻ്റെ അവിടെ നിന്നൊന്നും പോയി സാധനം എടുക്കല്ലേ. അല്ലേ തന്നെ ക്ലാസ്സിൽ നിന്ന് പൊറുക്കി പൊറുക്കി എന്നാ വിളിക്കുന്നത്.
ഇല്ല മോനെ, അമ്മ പോവൂല.
പക്ഷെ എന്നാണ് നീ നേരം വൈകിനെ?
ചെക്കന് പരീക്ഷയാണെ, ചോറെല്ലാം നമുക്ക് നേരം പോയി.
അതെ, എന്നാ ലോഡ് വണ്ടി ഇപ്പ വന്നിട്ട് നീ എന്നാ സാധനം ഇറക്കിക്കോ പോയിട്ടാ. കൊറേ സമയമായി വന്നിട്ട്.
ഇറക്കട്ടെ വേഗം പോയിട്ട്.
ലീനേ, നമുക്ക് ഫീൽഡിൽ പോവാ.
ആ, പോവാ.
സിന്ധു, നീ പറമ്പിലെ ആ ഭാഗത്തവിടെ അഞ്ചെട്ട് വീടുണ്ട്, നീ ആ ഭാഗത്തേക്ക് പോണേ. പ്രിയേച്ചി, നീ കരിങ്ങക്കുഴി ഭാഗത്തേക്കും പോവില്ലേ?
എടാ, നമ്മളിന്ന് എവിടെയാ പോകുന്നത്?
എന്നാ നമ്മൾക്ക് നമ്മളെ ആ മൂന്നാം വാർഡിന്റെ ആ വളവിലുള്ള അംഗൻവാടി ഇല്ലേ, അംഗൻവാടിന്റെ ആ ഭാഗത്തേക്ക് പോവാ.
ആ. ഞാൻ ആടെ വരുന്നില്ലണേ. എന്ന് വെച്ചാൽ എൻ്റെ മോൻ ആടെ പോകുമ്പോൾ ഇഷ്ടപ്പെടുന്നില്ല, ഓന് നാണക്കേട് പോലും. എൻ്റെ ചങ്ങായിമാരെല്ലാം ഉണ്ട് നമുക്ക്.
എന്റെ ലീനെ, നീ എന്നാ ഈ പറഞ്ഞത്? ഇത്ര നല്ല അഭിമാനമുള്ള പണി വേറെ ആർക്കാ കിട്ടുക? നമ്മൾ നമ്മൾക്ക് മാത്രല്ല, നാടിനും കൂടി വേണ്ടി നമ്മൾ പ്രയത്നിക്കുന്നത്. നീ ഒരിക്കൽ വന്നാട്ടെ.
വേണേ അത് നമുക്ക് ഇവിടെ കയറാം.
ആ.
ബെല്ലടിച്ചോ.
ഉം.
ഓ, നിങ്ങൾ വന്നിട്ടുണ്ടാ? സാധനം ആടെ എടുത്ത് വെച്ചിട്ടുണ്ടേ, ആടുന്ന് എടുത്തോ.
എന്നാ ലീന, നീ ആർന്ന് എടുക്ക്. പിന്നെ ഓക്കെ, അടുത്ത പ്രാവശ്യം കാണാം കേട്ടാ.
എന്നാ പോട്ടെ.
രണ്ട് മൂന്ന് വീടും കൂടി എടുത്താലേ തീർന്നല്ലേ?
എന്തൊരു വെയിലായത്. ഓ.
ദാഹിക്കുന്നില്ല, നമുക്ക് വെള്ളം കുടിച്ചാലോ?
ആ, നമുക്കൊന്ന് ഈ വീട്ടിൽ കയറി എടുത്ത് വെള്ളം കുടിക്കാം.
ആ, എന്നാ കുടിക്കാം. ഏട്ടാ, പ്ലാസ്റ്റിക് ഇല്ലേ?
അമ്മീടില്ല, പിന്നെ വാ.
ഓ, അതെയാ? എന്നാ കുറച്ച് വെള്ളം എടുത്ത് തരുവാ?
വീടിന്റെ ബാക്കിലതാ പൈപ്പ്, ആടുന്ന് കുടിച്ചോ.
ആ. ഇല്ല, ഇനി നമ്മൾ ചെയ്യുന്നേ നമുക്ക് അപ്പുറത്ത് ഇപ്പുറത്ത് എടുത്താലോ എന്നാലേ?
ആ, നമുക്കെന്നാ അപ്പുറം ഇപ്പുറമായിട്ട് അപ്പുറം ഇപ്പുറം എടുക്കാം.
ആ, എന്നാ പിന്നെ നീ എന്നാ ചെയ്യുന്ന അപ്പുറത്തെ അംഗൻവാടിന്റെ കൂടി.
ഞാൻ അംഗൻവാടീൻ്റെ അവിടെ പോവാം.
ആ, ഞാൻ നീലയെ കൂടി വന്നിട്ട് ചോറുണ്ട് എൻ്റെ ആടെ വെച്ചിട്ട്, അഥവാ ആയിട്ടുണ്ടെങ്കിൽ ഞാൻ അവിടുന്ന് ചോറുന്നു നീ പക്ഷെങ്കിൽ തിന്നു.
ആ, നീ ഞാൻ അവിടെ നിന്ന് ചോറുന്നോളൂ.
ആ, എന്നിട്ട് വിളിക്കാം.
ആ.
അമ്മ പ്ലാസ്റ്റിക് എടുത്ത് വെച്ചിട്ടില്ലേ?
എടുത്തു വെച്ചിട്ടുണ്ട്. ഓ, ഇന്ന് ആള് മാറ്റാന്നല്ല.
ഒരാൾ ഓരോ ഭാഗത്ത് പോയി അമ്മേ, ഇന്ന് ഞാനാണ് ഈ ഭാഗത്ത്.
ഓ, അതെയാ മോളെ, കുറച്ച് ആട വെച്ചിട്ടുണ്ട്, കുറച്ച് ഈട വെച്ചിട്ടുണ്ട്. ഞാനത് പാലിന്റെ എല്ലാം കൈയിട്ട് ആത്ത് വെച്ചിട്ടുണ്ട്, അത് എടുക്കട്ടെ. മോളെ, ആ സാധനം എടുക്കാൻ വന്നിട്ടുണ്ട്, ആ സഞ്ചിയിൽ ഇങ്ങ് എടുക്കറ.
ആ. പാലിന്റെ സഞ്ചിയെല്ലാം വൃത്തിക്ക് കഴുകി ഉണക്കിയിട്ട് വേറെ തന്നെ വെച്ചിന്.
അതെ അല്ലേ?
ഉം. എത്ര സാധനം പ്ലാസ്റ്റിക് ഒഴിവാക്കാന്ന് വിചാരിച്ചാലും സാധനം പ്ലാസ്റ്റിക്കിൽ തന്നെയല്ലേ കിട്ടുന്നത്.
അതെ.
പീടികേന്ന് കൊണ്ടുവരുന്നെല്ലാം
അതെ,
അതെ, അതന്നെയാണ്.
പ്ലാസ്റ്റിക്കിലല്ലേ.
അത് നല്ല തന്നെ. ഇപ്പൊ പാലിലിങ്ങനെ നമ്മൾ വെറുതെ കഴുകിയിട്ടെല്ലാം ഉണക്കി വെച്ച് നല്ല തന്നെ ഇല്ലേ? പിന്നെ നമുക്ക് ആടെ കൊണ്ടുപോയി വേദനിക്കും, ബുദ്ധിമുട്ടാണ്.
അതെ.
ആ,
ഇപ്പൊ
ആ.
എല്ലാം കട്ടയാക്കിയിട്ടല്ലേ.
വേനൽക്കാലം എല്ലാം നടക്കുവോ? ഇനിയിപ്പൊ മഴ പെയ്യുമ്പാന്ന് വൃത്തിയാക്കാൻ പണി.
അതെ, മഴക്കാലത്താകുമ്പോ തന്നെയാണ് ബുദ്ധിമുട്ട്.
അതെ, ഉണങ്ങൂല.
എന്നാലും എല്ലാവരും തരംതിരിച്ച് ഞാനിപ്പം തരുന്നത്.
ആ.
അവിടെ കൊണ്ടാലും നമുക്ക് കട്ടയെല്ലാം ആക്കിയിട്ട് വെയിലെല്ലാം ചെയ്തിട്ട് കൊടുക്കണം.
ആ.
അതുകൊണ്ട് എന്നാ ഇതെടുക്കാം.
ആ, ശരി.
ആത്തുകൊണ്ട് ചോറ്.
എന്നാ ശരി, ഞാൻ വരുന്നേ.
ആ, ആയിക്കോട്ടെ. മോള് ചോറ് തിന്നാ?
ചോറ് തിന്നില്ല, കുറച്ച് ചൂടുവെള്ളം തരുവാ? എന്നാ ഞാൻ ഇവിടെ തന്നെ ചോറ് തിന്നോട്ടെ.
ഓ, അതിനെന്നാ മോളെ, മോള് വന്നിരിക്കെ, ഞാൻ വെള്ളം എടുക്കാം.
മോളെ, ഇന്ന് ആടെ ഇരുന്നിനെ, ഇങ്ങ് വാ, ഈടെ ഇരിക്ക. ഇതാ കസാല, ഇരിക്ക.
ഈടെ മേലെ ഇരിക്കേച്ചി.
അത് വേണ്ടപ്പാ, ഞാൻ എല്ലായിടയും പോയിട്ട് വരുന്നല്ലേ, ഞാൻ ഇവിടെ ഇരുന്നോളൂ.
അതിനൊന്നും ഒരു കുഴപ്പമില്ല, മോളിവിടെ കയറി ഇരുന്നാട്ടെ. ഇങ്ങ് വാ. വാ മോളെ, ഇരിക്ക്. നമ്മൾ ലേശം ചോറെടുത്തിട്ട് വരട്ടെ. നമുക്കൊപ്പരം ഇരുന്ന് തിന്നാലാ. ഒപ്പരം ഇരുന്നാൽ ഒരു രുചി വേറെ തന്നെയാണ്. നമ്മളെ കറി നിനക്കും തരാ, നിന്റെ കറി നമുക്കും വേണം.
ചോറും കറിയെല്ലാം രാവിലെ തന്നെ ആക്കിയിട്ട് എടുത്തിട്ട് വരണം അല്ലേ?
ആ രാവിലെ തന്നെ ചോറും കറിയെല്ലാം ആക്കിയിട്ട് വരണം. പിന്നെ മോന് സ്കൂളിൽ കൊണ്ടുപോകേണ്ടതാണ്. പിന്നെ അത് മാത്രമല്ല, ഇന്ന് ചെറിയൊരു തിരക്കും കൂടി ഉണ്ട്. നമ്മളെ പഞ്ചായത്തിന്റെ ശുചിത്വ പ്രഖ്യാപനം. അപ്പം ഞാനൊരു സംഗീത ശില്പം കൂടി പഠിക്കുന്നുണ്ട്. അപ്പം അതിൻ്റെയും കൂടി കുറച്ച് തിരക്കുണ്ട്.
സംഗീത ശില്പ ഏടെ കളിക്കാനാന്ന്?
അത് മാലിന്യ നിർമ്മാർജ്ജനത്തിന്റെ ഭാഗമായിട്ടൊരു സംഗീത ശില്പമാണ്. എന്താണെന്ന് വെച്ചാൽ നമ്മളെ മണ്ണും ജലവും എല്ലാം മലിനമായിക്കൊണ്ടിരിക്കുകയല്ലേന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മളൊരു സംഗീത ശില്പം അവതരിപ്പിക്കുന്നത്. പിന്നെ അപ്പോൾ ആൾക്കാരെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ട് അതാണ് നമ്മൾ പഠിക്കുന്നത്.
ആ, അത് ശരി തന്നെ ചേച്ചി. പക്ഷെ എങ്ങനെയാ ഡാൻസിലൂടെ നിങ്ങളത് ആൾക്കാർക്ക് കാണിക്കുക?
അതെങ്ങനെയാന്ന് വെച്ചാൽ ഒരു പാട്ടുണ്ട്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ. ആ ഒരു പാട്ടിലെ കൂടി നമ്മൾ ജനങ്ങളെ നമ്മളെ മണ്ണിൻ്റെയും ജലത്തിൻ്റെയും വായുവിൻ്റെയും എല്ലാ അവസ്ഥ നമ്മളെ അറിയിക്കുന്നതാണ്. അതാണ് ആ പാട്ടിലെ കൂടി നമ്മൾ കാണിക്കുന്നത്. അതാണ് സംഗീത ശില്പം.
ചേച്ചി നന്നായിട്ട് പാടുന്നുണ്ടല്ലോ, അതിന്റെ രണ്ടു വരിയും കൂടി പാടുവോ?
എനക്ക് അങ്ങനെയൊന്നും അറിയില്ല. ഈ സംഗീത ശില്പം പഠിച്ചുകൊണ്ട് ആ പാട്ടൊന്ന് ഇതായിരുന്നേ ഉള്ളൂ. എന്നെ പാടിത്തരാം. ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ.
നല്ല രസമുണ്ട് ചേച്ചി, ചേച്ചിന്റെ പാട്ട് കേൾക്കാൻ. എന്തല്ലേ നമ്മളെ നാട് മണ്ണെല്ലാം മലിനായിക്കൊണ്ടല്ലേ ഇരിക്കുന്നത്.
മോളെ, ഈ ശുചിത്വത്തിന്റെ കാര്യങ്ങൾ നമ്മൾ വീട്ടിന്നേ നമ്മളെ പിഞ്ചു കുട്ടികളാകുമ്പോൾ മുതൽ അവരോടും കൂടി പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. നമ്മളെ ഓരോരുത്തരെ ഉത്തരവാദിത്തമാണ് നമ്മളെ നാട് നന്നാക്കൽ എന്ന് പറഞ്ഞാൽ, നമ്മൾ പോകുമ്പോൾ ഒരു വേസ്റ്റ് എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നമ്മളെന്തിനാ അത് എടുക്കുന്നത്, എടുത്ത് മാറ്റുന്നത്, അത് എടുക്കുന്ന ആൾ വരില്ലെന്ന് നമ്മൾ വിചാരിക്കാൻ പാടില്ല. അങ്ങനെ എല്ലാവരും വിചാരിച്ചാൽ നമ്മളെ നാട് നല്ലവണ്ണം നന്നായി വരും.
അതെ അമ്മേ, നമ്മളെ വീട്ടിൽ നിന്ന് തുടങ്ങണം നമ്മളെ ശുചിത്വത്തിൻ്റെ പരിപാടി. നമ്മളെ നാടും നമ്മളെ ജലവും നമ്മളെ വായു എല്ലാം അടുത്ത തലമുറക്ക് നമുക്ക് കൊടുക്കണമെങ്കിൽ നമ്മൾ തന്നെ വിചാരിക്കണം. എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മളെ നാട് നല്ലതായി നോക്കാൻ വേണ്ടി ശ്രമിക്കണം.
അതന്നെ മോളെ എനക്കും പറയാനുള്ളത്.
എന്തായാലും ഏച്ചിന്റെ ഡാൻസ് നല്ല അടിപൊളിയാവട്ടെ, എല്ലാവർക്കും ഒരു ബോധവൽക്കരണം ആവട്ടെ.
ഉം.
ചേച്ചി, സോറി ട്ടാ.
സാറില്ല, ഇത് നിന്റെ മണ്ണാണ്, നീ എന്നെ സൂക്ഷിക്കണം കേട്ടാ.
എല്ലായിടത്തും കിട്ടീനാണേ.
ആ, ഒരു വകയല്ലായിരുന്നു കിട്ടീനി.
വണ്ടി ആടെ നിർത്തുന്നു പറഞ്ഞിട്ടുണ്ടായിന് വണ്ടി.
ആ, ഇവിടെ വെക്കാം എന്നാല്. ഓ, വണ്ടി വരുന്നുണ്ട്. ഉം. എടാ, എന്നാ പിന്നെ പോട് എന്നാല് കേട്ടാ. ഏ മോനെ, പരീക്ഷ എന്തായിനി?
പരീക്ഷ കുഴപ്പമൊന്നുമില്ല, നല്ല തന്നെ.
ഓ അതെയാ, ഇത് കേട്ടാ മതി മോനെ നമുക്ക്. എന്നാ കുറച്ച് ബോണ്ട് ചെയ്താ.
എന്താണ് പോണ്ടയാ? നമുക്ക് വല്ല പപ്സാ ചിക്കൻ റോളൊക്കെ മേടിക്കാം. അമ്മ ഈ ബോണ്ടി ഇടുന്ന മനുഷ്യനി നല്ല ടേസ്റ്റ് ഉണ്ടല്ലോ.
അതിന് നല്ല ടേസ്റ്റ് ഉണ്ടാവും മോനെ. അതിന് വേറൊരു കാരണമുണ്ട്.
ആ നമ്മ
ഇത് വെറും ഒരു പണിയെടുത്തോണ്ടുന്ന പൈസനെ കൊണ്ട് വാങ്ങിയതല്ല മോനെ. നാടിനൊരു നന്മ കൂടി അമ്മ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് അതിൻ്റെ രുചി കൂടും. അമ്മ മോൻ്റെ ചങ്ങായിമാരെ വീട്ടിലൊന്നും പോയിട്ട് മോനെ നാണം കെടുത്തിയില്ല കേട്ടാ. ഇനി അഥവാ അവർ മോനോട് പറഞ്ഞെങ്കിൽ പറയണം, എൻ്റെ അമ്മ നാടിന് വേണ്ടി ഒരു നന്മയും കൂടി ചെയ്യുന്നുണ്ടെന്ന് പറയണം കേട്ടാ.
അപ്പം നമ്മളിപ്പോൾ ഉള്ളത് കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലാണ്. ഇവരെ മാലിന്യ സംസ്കരണ സ്ഥലത്താണ് ഉള്ളത്. നമ്മളെ എൻ്റെ പഞ്ചായത്ത് കുറ്റ്യാട്ടൂർ പഞ്ചായത്തിലാണ്. നമ്മളിപ്പോൾ ലീനേച്ചിയിലുണ്ട് ഗ്രാമപഞ്ചായത്ത് കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലാണ് വന്നിട്ടുള്ളത്. അപ്പോൾ മാലിന്യമുക്തത്തിൻ്റെ ഒരു വീഡിയോ എടുക്കാൻ വേണ്ടി ഞാൻ കൊളച്ചേരി ഇവരുമായിട്ട് സമീപിച്ചു. അപ്പോൾ ഇവർ വളരെ സന്തോഷത്തോടു കൂടി ഇതിനുള്ള സാഹചര്യങ്ങളെല്ലാം എനിക്ക് ഒരുക്കി തന്നു. വളരെ സന്തോഷം. എല്ലാവരോടും thanks. എല്ലാവരോടും എല്ലാവരും നന്നായിട്ട് എന്നോട് വീഡിയോയുമായാലും അവരെ പണീൻ്റെ ഇടയ്ക്ക് തന്നെയാണ് ചെയ്തത്, അവരെ ബുദ്ധിമുട്ടിച്ചില്ല. എന്നാലും അവരെല്ലാവരും സപ്പോർട്ട് ചെയ്തു. അപ്പോൾ മാലിന്യമുക്തമായിട്ടുള്ളൊരു നാടാണ് നമ്മളെ സ്വപ്നം. അപ്പോൾ എല്ലാവരും അതിന് വേണ്ടിയിട്ട് കൈകോർക്കുക. ഇവരെല്ലാവരും പഞ്ചായത്തിനെല്ലാം വന്നിട്ടുണ്ട്. നമുക്ക് എല്ലാവരും ഒന്ന് പരിചയപ്പെടാം.
എൻ്റെ പേര് ബാബു. ഞാൻ മാലിന്യ സംസ്കരണത്തിൻ്റെ കൊളച്ചേരി ഗ്രാമപഞ്ചായത്തിലെ നോഡൽ ഓഫീസറാണ്. അസിസ്റ്റൻറ്റ് സെക്രട്ടറി ആയിട്ടാണ് പഞ്ചായത്തിൽ വർക്ക് ചെയ്യുന്നത്.
എൻ്റെ പേര് സജിമ. ഞാൻ കൊളച്ചേരി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റാണ്.
നിവേദിത, പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടറാണ്.
അപ്പോൾ നമ്മളെ സുബ്രഹ്മണ്യ സാർ കൂടിയുണ്ട്.
നല്ല വായു, നല്ല ജലം സമൂഹത്തിന് വേണ്ടി ഒരുക്കേണ്ട ഉത്തരവാദിത്വം നമ്മുടേതാണ്. നമ്മുടെ മാലിന്യം നമ്മളെ ഉത്തരവാദിത്വത്തിൽ സംസ്കരിക്കണം. പ്ലാസ്റ്റിക് മാലിന്യം ഹരിതകർമ്മസേനക്ക് കൈമാറണം. ഭാവി തലമുറക്കായി നമുക്ക് കൈകോർക്കാം.